ഹായ് ഹലോ, ഇന്ന് നമുക്ക് മത്തൻ്റെ പൂവ് ചുവന്നുള്ളി കൊണ്ടൊരു നല്ല കിടിലൻ തോരൻ തയ്യാറാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ തോരന്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ മത്തൻ്റെ പൂവൊക്കെ ഒന്ന് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ മത്തൻ പൂവ് തോരൻ വയ്ക്കാനായിട്ടുള്ള മത്തൻ പൂവ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. നമുക്ക് മത്തൻ തോരൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതിന് പകരം എരിവുള്ള രണ്ട് പച്ചമുളകാണ് എടുത്തത്. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിടാം. കുറച്ച് കറിവേപ്പില, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയാണ് ഇട്ടത്. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർക്കാം. നമ്മൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള രണ്ട് പച്ചമുളക്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ മത്തൻ്റെ പൂവ് ചേർക്കാം. നമുക്ക് ചിക്കി തോർത്തിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മത്തനൊക്കെ വെറുതെ പറമ്പിലൊക്കെ കിടന്ന് ഇങ്ങനെ മുളച്ചിങ്ങനെ പൂവായിട്ടൊക്കെ വെറുതെ കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ആ പൂവൊക്കെ പിച്ചി ഇതുപോലുള്ള നല്ല പയറുമായിട്ട് തോരൻ വയ്ക്കാം, പരിപ്പുമായിട്ട് തോരൻ വയ്ക്കാം, ചുവന്നുള്ളിയായിട്ട് തോരൻ വയ്ക്കാം. അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനൊക്കെ തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചുവന്നുള്ളിയാണ്, അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.